പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏപ്രിൽ മാസത്തെ പെൻഷൻ തുകയാണ് സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ മാസം അവസാനം ഒരു ഗഡു കൂടി വിതരണം ചെയ്യും. വിശേഷ ദിവസങ്ങളിൽ ഒന്നിലധികം ഗഡുക്കൾ വിതരണം ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിലുള്ള വ്യക്തത വരുന്നതിനുള്ള കാലതാമസമായിരുന്നു പെൻഷൻ ഒരു ഗഡു മാത്രമായി വിതരണം ചെയ്യാൻ കാരണം. എന്നാൽ ഇപ്പോൾ ഇത് സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പുകൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ചൊവ്വാഴ്ചകളിൽ ഇ കുബർ പോർട്ടൽ വഴി സർക്കാർ കടമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഈ മാസം അവസാനം സാധാരണഗതിയിൽ പെൻഷൻ ലഭിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വീണ്ടും ഒരു ഗഡു കൂടി നൽകാനാണ് തീരുമാനം. മുടക്കം കൂടാതെ ധനസഹായം വിതരണം ചെയ്യുന്നതിനും കുടിശ്ശിക ശേഷിക്കുന്നതും പരമാവധി വളരെ വേഗത്തിൽ തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുമാണ് നിർദ്ദേശങ്ങൾ വന്നിട്ടുള്ളത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി കണക്കിലെടുത്ത് നൽകേണ്ട കുടിശ്ശിക പൂർണ്ണമായിട്ടും നൽകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം സർക്കാർ ആരംഭിച്ചതായിട്ടാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുക തുടർന്നും ലഭിക്കണമെങ്കിൽ, നമുക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേരണമെങ്കിൽ ഓരോ പെൻഷൻ ഗുണഭോക്താവും വിവിധ രേഖകൾ അതോടൊപ്പം തന്നെ വിവിധ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാനുള്ള തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ വർഷം സർക്കാർ ആവശ്യപ്പെടുന്ന പ്രധാന രേഖകൾ മസ്റ്ററിംഗ്, അതുപോലെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുക എന്നീ കാര്യങ്ങളാണ്. ജൂൺ മാസത്തോടെയായിരിക്കും വാർഷിക മസ്റ്ററിംഗ് സർക്കാർ ആരംഭിക്കുക. കഴിഞ്ഞ തവണ മസ്റ്ററിംഗ് ആരംഭിച്ച തീയതി വെച്ച് നോക്കുമ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളിലായിരിക്കും ഈ വർഷത്തെ മസ്റ്ററിംഗ് ആരംഭിക്കുക. നിലവിൽ എല്ലാ ഗുണഭോക്താക്കളും ചെയ്യേണ്ട ഒരു പ്രക്രിയ കൂടിയാണ് മസ്റ്ററിംഗ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. ഇത് സംബന്ധിച്ച ഉത്തരവ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരും. രണ്ടാമതായി വരുമാന സർട്ടിഫിക്കറ്റാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. കാരണം പെൻഷൻ വാങ്ങുന്നവരിൽ നിരവധി അനർഹർ ഉണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ പരിശോധന ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷവും സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായിട്ട് വരും. സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട തീയതികൾ സർക്കാർ അറിയിക്കുന്ന മുറയ്ക്ക് എല്ലാവരും അപ്ലോഡ് ചെയ്യുക. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ പെൻഷന് അർഹതയുള്ള നിരവധി പേരുണ്ട്. ഇത്തരത്തിലുള്ളവർക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് കേന്ദ്രവിഹിതം എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ഇതുവരെയും ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ലിങ്ക് ചെയ്യുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.